നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കും നമ്മുടെ mobile ഫോണിൽ മുഴുവനായിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ. പലപ്പോഴും നമ്മളുടെ mobile ഫോൺ വാങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് mobile ഫോൺ വാങ്ങുന്ന സമയത്ത്, അതല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ളൊരു mobile ഫോൺ, ആ mobile ഫോണിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി പലപ്പോഴും നമ്മൾ നേരെ mobile ഷോപ്പിലേക്ക് കൊണ്ടുപോകും. പക്ഷേ mobile ഷോപ്പിലേക്ക് കൊണ്ടുപോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ mobile ഫോണിനകത്തുള്ള പ്രശ്നങ്ങളെന്ന് കണ്ടെത്തി അതിന് വേണ്ട ഏത് പരിഹാരമാണ് വേണ്ടതെന്ന് കണ്ടെത്തി നിങ്ങൾക്ക് അതിനനുസരിച്ച് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കും നമ്മുടെ mobile ഫോണിനകത്തുള്ള മുഴുവൻ കാര്യങ്ങളും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ എങ്ങനെ സാധിക്കുന്ന ആളാണ്. അപ്പോൾ ആ ഒരു ടിപ്സ് പരിശോധിക്കുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ചെറിയൊരു ആപ്പ് ആവശ്യമാണ്. ചെറിയൊരു ആപ്പാണ്. ആപ്പിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ കാണാൻ സാധിക്കും നമ്മുടെ mobile ഫോണിൻ്റെ CPU performance ഇവിടെ കാണിക്കുന്നുണ്ട്. താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മുടെ സ്റ്റോറേജ് എത്രയുണ്ട്, എത്ര യൂസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ സാധിക്കും. നമ്മുടെ റാം, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ആപ്പുകളൊക്കെ റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ റാം എത്രയാണ് വർക്ക് ചെയ്യുന്നത് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ താഴെ ഭാഗത്ത് നമ്മുടെ battery ഹെൽത്ത് എത്രയുണ്ട്, നെറ്റ്വർക്ക് കാര്യങ്ങളൊക്കെ, അതായത് ഡൗൺലോഡിങ്ങും അപ്ലോഡിങ്ങിൻ്റെയും എത്രയാണ് സ്പീഡ് എന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ ലഭ്യമാണ്. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ച് അധികം ഓപ്ഷൻസുകളുണ്ട്. ഇവിടെ ടെസ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മളത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ കുറേ അധികം ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ mobile ഫോൺ വാങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള തന്നെ mobile ഫോൺ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി നമുക്ക് ഈ ഒരു ടെസ്റ്റ് ഉപയോഗിക്കാൻ സാധിക്കും. ഏറ്റവും ആദ്യത്തിൽ സ്ക്രീനാണ്. നമ്മുടെ സ്ക്രീനിൽ എവിടെയെങ്കിലും എന്തെങ്കിലും കളർ വ്യത്യാസമുണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മുടെ സ്ക്രീനിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്കിവിടെ വെച്ച് കണ്ടെത്താൻ സാധിക്കും. രണ്ടാമത്തെ മൾട്ടി ടച്ചാണ്. നമ്മുടെ വിരൽ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ മൾട്ടി ടച്ചിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിവിടെ വേറെ രീതി അത് നമുക്കിവിടെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പോയിൻ്റർ ഉണ്ട്, അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ ഉണ്ട്. നമ്മൾ ടച്ച് സ്ക്രീനൊക്കെ ക്ലിക്ക് ചെയ്യാൻ പല ആളുകളും പറയാറുണ്ട് നമ്മുടെ mobile ഫോണിൻ്റെ ടച്ച് കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അത്തരം ആളുകൾക്കൊക്കെ ഇത് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സ്ക്രീനിൽ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഈ കളർ എവിടെയെല്ലാം കിട്ടുന്നുണ്ടോ അതാണ് നമ്മുടെ ടച്ച്. നമ്മുടെ mobile ഫോൺ എന്തെങ്കിലും ടച്ച് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇതാണ് നമുക്ക് mobile ഫോണിൻ്റെ ടച്ച് കംപ്ലൈൻറ്റ് പരിഹരിക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ നെറ്റ്വർക്ക് ഉണ്ട്, GPS ഉണ്ട്. GPS ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ mobile ഫോണിൻ്റെ GPS performance എത്ര ഉണ്ടെന്ന് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് നെറ്റ്വർക്ക് സ്പീഡ്, നമ്മളെ ഇൻ്റർനെറ്റ് ഡൗൺലോഡിങ്ങിൻ്റെയും അപ്ലോഡിങ്ങിൻ്റെയൊക്കെ ടെസ്റ്റ് നമുക്ക് ഇവിടെ വെച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങൾ ഓരോന്നും ചെക്ക് ചെയ്ത് നോക്കുക. ക്യാമറ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട് ക്യാമറക്കോ ബാക്ക് ക്യാമറക്കോ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് കണ്ടെത്താൻ സാധിക്കും. ഇങ്ങനെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മുടെ സിം കാർഡ് ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ഇവിടെ ഡിവൈസ് ഇൻഫോ എന്നൊരു ഓപ്ഷൻ കൂടെ കാണാൻ സാധിക്കും. നമ്മളത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് അക്സെപ്റ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. പെർമിഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. നമ്മുടെ mobile ഫോൺ മുഴുവൻ ഡീറ്റെയിൽസ് ഇതിനകത്തേക്ക് ലഭ്യമാണ്. നമ്മുടെ mobile ഫോൺ ബ്രാൻഡ് ഏതാണ്, അതിൻ്റെ മോഡൽ ഏതാണ്, സൈസ്, ബ്രാൻഡ്, നെറ്റ്, അതുപോലെ തന്നെ ഹാർഡ്വെയർ, ആൻഡ്രോയിഡ് വേർഷൻ എത്രയാണ്, CPU model കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും മുകളിലായി സ്റ്റോറേജ്, CPU, അതുപോലെ തന്നെ ഡിസ്പ്ലേ, battery ഹെൽത്ത്, അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം, കണക്ടിവിറ്റി തുടങ്ങിയ സെൻസർ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ mobile ഫോണിൽ എത്രത്തോളം സെൻസറുകളുണ്ട്, ഏതെല്ലാം നമ്മുടെ mobile ഫോൺ ലഭ്യമാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു mobile ഫോൺ കയ്യിലുള്ള ഒരാൾക്ക് നിർബന്ധമായും ആവശ്യമുള്ള ഒരു ആപ്പാണ്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.